തള്ള വരുന്നുണ്ട്, തള്ള വരുന്നുണ്ട്, പമ്മി എടുക്കാൻ വരുന്നുണ്ട്. നിന്റെ കുഞ്ഞാവ എന്തിയടി ഷാഡോ? നിന്റെ കുഞ്ഞാവ എന്തിയേ ഷാഡോ? എന്തിയേ ഷാഡോ നിന്റെ കുഞ്ഞാവ? ഞാൻ എടുത്തോണ്ട് വന്നു, നീ വല്ലതും അറിഞ്ഞോ? ഏ ഷാഡോ, നിന്റെ കുഞ്ഞാവ എന്തിയടി? ഡി ഇങ്ങോട്ട് നോക്ക് ഷാഡോ, എന്നാ നിന്റെ കുഞ്ഞാവ എന്തി? നിന്റെ കുഞ്ഞാവ എന്തി? ഞാൻ ദേ ഇവിടെ കൊണ്ടിരുന്ന് എടുത്ത്, നീ വല്ലതും അറിഞ്ഞായിരുന്നോ? ഡി നീ വല്ലതും അറിഞ്ഞായിരുന്നോടി? നീ വല്ലതും അറിഞ്ഞായിരുന്നോടി ഷാഡോ? വാ, കുഞ്ഞാവേ വേണോ നിനക്ക്? നിനക്ക് കുഞ്ഞാവേ വേണോ വേണ്ടായോ? ഏ ഞാൻ ദേ എടുത്തോണ്ട് വന്നിങ്ങി വാ, ഇവിടാ. ഇത് ഏൻട്രി കിടക്കുന്നു, ദേ ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുന്നു. എന്റെ കയ്യിലായിരുന്നു, ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുന്നടി. ദേ എൻട്രി കുഞ്ഞാവ. ഒക്കെ വന്നു, ഒക്കെ വന്നു.